ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യസ്നേഹത്തിന്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു.
ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ഉരിഞ്ഞു പോരാത്തൊരു ഉടുവസ്ത്രം പോൽ ഉയിരിന്റെ ഭാഗമാം ശീലങ്ങളെ കഴുകിയെന്നെ പുതുപുത്തനാക്കി അൾത്താരയിലെത്തിക്കണേ.
ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുന്നിൽ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യസ്നേഹത്തിന്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു.
ആരാധന ആരാധന, ആരാധന ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ല ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിന്റെയും സൗഖ്യത്തിന്റെയും ഈ നടയിൽ ഞങ്ങളുടെ എളിയ ജീവിതങ്ങളെ ഏറെ സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. തൊട്ടും തലോടിയും കടന്നുപോകുന്ന നിന്റെ അഭിഷേകങ്ങളെ മുഴുവനും സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ജീവിത മേഖലകളെ തയ്യാറാക്കിയെടുക്കണമേ. ദൈവത്തിന്റെ വചനങ്ങളിലൂടെ ഞങ്ങളിലേക്ക് കൈമാറുന്ന എല്ലാ ബോധ്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി തീർക്കട്ടെ. ഈ ആരാധനയിലുടനീളം നിന്റെ സംസാരം കേൾക്കുവാൻ, നിന്റെ സന്ദേശം ഉൾക്കൊള്ളുവാൻ, നിന്റെ കൃപയിലൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ നീ സജ്ജീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ നന്മകൾ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ജ്വലിക്കപ്പെടട്ടെ.
കുറെ പരാജയങ്ങളും പാപങ്ങളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതം കൂടുതൽ ശോഭനമായി തീരട്ടെ. ഞങ്ങൾ ഈ നിമിഷങ്ങളിൽ അമ്മയോട് ചേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ആഗ്രഹത്തോടുകൂടെ അപേക്ഷിക്കുന്നു. ഉയിരിന്റെ ഭാഗമാം ശീലങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായ ചില ശീലങ്ങൾ, അത് ഉരിഞ്ഞു പോരാത്ത ഉടുവസ്ത്രം പോലെയാണ്. ഉരിഞ്ഞു പോരാത്തൊരു ഉടുവസ്ത്രം പോൽ ഉയിരിന്റെ ഭാഗമാം ശീലങ്ങളെ കഴുകിയെന്നെ പുതുപുത്തനാക്കി അൾത്താരയിൽ എത്തിക്കണേ. ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന. ഞങ്ങളുടെ ജീവിതങ്ങൾ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് ഈശോയെ. സഹനങ്ങളുടെയൊക്കെ സൗന്ദര്യങ്ങളെ മനസ്സിലാക്കുവാനായിട്ട്, സ്വന്തമാക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും നിന്റെ കുരിശിന്റെ നിഴൽ വീണ് നിൽക്കുമായിരുന്നു. ഞങ്ങൾ കാണുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ശൈലികൾ. നിന്റെ വക്ഷസ്സിനോട് ചേർന്ന് കിടന്ന് നിന്റെ ഹൃദയരാഗ താളങ്ങൾ മനസ്സിലാക്കുന്ന അപ്പസ്തോലൻ. അതുകൊണ്ടുതന്നെ കാൽവരിയുടെ സഹനങ്ങൾ, കുരിശിന്റെ സങ്കടങ്ങളെല്ലാം ആ ശിഷ്യന്റെ നിഴലുപോലെ നിൽക്കുന്നതും കാൽവരിയിൽ ഞങ്ങൾ കാണുന്നു. ഞങ്ങളെയും നിന്റെ കുരിശിനോട് ചേർക്കുന്ന വലിയ വഴിയാണ് ഞങ്ങളുടെ സഹനങ്ങളെന്ന് ഞങ്ങൾ ഈ ആരാധനയിലൊന്ന് മനസ്സിലാക്കട്ടെ. 3 തവണ പീഡാസഹനങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്ന നിന്റെ ധൈര്യം ഈ യാത്രയിൽ എനിക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളെയും ഈ കുരിശിന്റെ ചിന്തകളോട് ചേർത്ത് വെച്ച് സ്വന്തമാക്കുവാൻ സഹായിക്കുന്നുണ്ട്.
ഒരു തവണയല്ല, രണ്ടു തവണയല്ല, മൂന്ന് തവണ നീ സഹനങ്ങളെക്കുറിച്ച്, നിനക്ക് സംഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളും ഈ യാത്രാനുഭവങ്ങളിലെ നിന്റെ ആഗ്രഹങ്ങളെ ഒന്ന് മനസ്സിലാക്കിയെടുക്കട്ടെ. എപ്പോഴും നീ വചനത്തിൽ ആവർത്തിക്കുന്ന ഒരാഗ്രഹമുണ്ട്, ജാഗരൂകരായിരിക്കുക, ജാഗരൂകരായിരിക്കുക, ഒരുങ്ങിയിരിക്കുക. ആ മണിക്കൂർ, ആ സമയം എപ്പോഴെന്ന് നിങ്ങൾക്കറിയില്ല. ദൈവമേ, ഒരുക്കം തന്നെയാണ് ഈ ജീവിതത്തിന്റെ ആത്മീയതയെന്നുപോലും ഈ വചനത്തിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നീയാണ് ഓരോ വഴികളിലും എത്തുന്നത് എന്ന് ഞങ്ങളിനി തീർച്ചയായിട്ടും വിശ്വസിക്കട്ടെ. മുൾമുടി അണിഞ്ഞുകൊണ്ട് നീയാണ് ഞങ്ങളെ സമീപിക്കുന്നത്. ആ മുള്ളുകൾ എന്റെ മുഖത്ത് നിന്റെ ചുംബനത്താൽ സ്പർശിക്കപ്പെടുമ്പോൾ ഇനി അതിനെ വെറും വേദന എന്നല്ല ഞങ്ങൾ വിളിക്കേണ്ടത്, സഹനമെന്നാണ്. ഞങ്ങളുടെ ജീവിതങ്ങളെ സങ്കീർത്തനങ്ങളിലേക്ക് ഉയർത്തുന്ന സഹനങ്ങളാണ് നിന്റെ ഈ സന്ദർശനവും സ്പർശനവുമെല്ലാമെന്ന് ഞങ്ങളൊന്ന് വിശ്വസിക്കട്ടെ. നമുക്ക് ഈ കുർബാനയിലേക്ക് നോക്കി ദൈവത്തിന്റെ ആ സന്ദർശനവും സ്പർശനവും എന്നിൽ ഏർപ്പെടുത്തുന്ന സങ്കീർത്തനങ്ങളിലേക്ക് എന്നെ നയിക്കുന്ന സഹനങ്ങളാണെന്ന് നമുക്കൊന്ന് ഏറ്റുപറയാം. ഈ പ്രാർത്ഥനാഗീതം ഏറെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് ഈ ആരാധനയിലെ Christ മൊഴികളെ മനസ്സിലൊന്ന് ചേർത്ത് പിടിക്കാം. പ്രാർത്ഥിക്കാം, നമുക്ക് പാടാം.
മുൾമുടിയണിഞ്ഞുകൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി, മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി. സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോ സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോ ആ വേദനയ്ക്കൊരു പേരു നൽകി ഞാൻ, അതിൻ പേരല്ലോ സഹനം.
അതിൻ പേരല്ലോ സഹനം. മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ നിൻ മുഖത്തൊരു മുത്തം നൽകി. മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി.
നല്ല ദൈവമേ, സ്നേഹത്തോടേകിയ മുത്തം വേദനകളായി മാത്രം മാനുഷികതയിൽ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ ഇതാ വിചാരിക്കുന്നു, മനസ്സിലാക്കുന്നു. എന്നാൽ ഈ കുർബാനയുടെ തീരത്ത് ഞങ്ങൾ ഈ സങ്കടങ്ങളും വേദനകളുമൊക്കെ ഓർമ്മിക്കുമ്പോൾ അത് സഹനങ്ങളാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. ഞങ്ങളുടെ വ്യക്തിജീവിതത്തിലെ ഓരോ അനുഭവങ്ങളെയും ഞങ്ങൾ ഈ ആരാധനയിലൊന്ന് ഓർമ്മിക്കട്ടെ. വചനം ഞങ്ങളോട് പറയുന്നു ഒരുങ്ങിയിരിക്കുവാൻ. ഒരുക്കം അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഒത്തിരി വേദനകളുള്ള കാര്യമാണ്. കാരണങ്ങളൊന്നുമില്ലാതെ പടിയിറങ്ങിപ്പോയ ഒരു മകനെക്കുറിച്ചൊരു കഥ ഓർമ്മിക്കുന്നു. ഒരു കാരണവുമില്ലായിരുന്നു അവൻ വീട് വിട്ടിറങ്ങാൻ. പക്ഷെ അവന്റെ വിധവയായ അമ്മ അവൻ ഇറങ്ങിയ നിമിഷം മുതൽ അവന്റെ വരവും കാത്ത് അവന്റെ അന്തരീക്ഷങ്ങളെ, അവനായിരുന്ന അവസ്ഥകളെയൊക്കെ കൃത്യമായും ക്രമീകരിച്ച് കാത്തിരുന്നു. അവന്റെ മുറി, അവന്റെ കട്ടിൽ, അവനുപയോഗിച്ച മേശ എങ്ങനെയോ അങ്ങനെ തന്നെ നിലനിർത്തുന്നതിൽ അമ്മ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ഏത് മണിക്കൂറിലാ എന്റെ മകൻ എത്തുക? അതുകൊണ്ട് എപ്പോഴും അവൻ ഇഷ്ടമുള്ള വിഭവങ്ങളുമായിട്ടായിരുന്നു അമ്മ ഊട്ടുമേശയിലും അവനെ കാത്തിരുന്നത്. കാലം ഒരുപാട് കഴിഞ്ഞു. ഒരു രാത്രിയിൽ നനഞ്ഞൊലിക്കുന്ന മഴയിൽ കതകിൽ വന്ന് അവൻ മുട്ടുകയാണ്. തുറക്കുന്ന അമ്മ കഴിഞ്ഞ മണിക്കൂറിൽ എന്നതുപോലെ ഈ മകനെ തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ ആ മകൻ അതൊരു അത്ഭുതമായിരുന്നു. മുറിക്കുള്ളിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഉപയോഗിച്ച മുറിയും പരിസരങ്ങളുമെല്ലാം വളരെ കൃത്യമായും സൂക്ഷിച്ചിരിക്കുന്നു. ഊട്ടുമേശയിലെത്തിയപ്പോഴും അവന്റെ ഇഷ്ടവിഭവങ്ങൾ മേശപ്പുറത്ത്. അവന്റെ കണ്ണ് നിറഞ്ഞു. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ ഇങ്ങനെയൊക്കെ ആകാൻ കഴിയുന്നത്? അമ്മ പറയുന്നുണ്ട്, നീ വരുമെന്ന് എനിക്കുറപ്പായിരുന്നു. ആ ഉറപ്പാണ് ഈ ഒരുക്കത്തിന്റെ പുറകിലെ കാരണം. ദൈവമേ, സ്വർഗത്തെക്കുറിച്ചുള്ള ഉറപ്പ് ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എത്രയോ നന്നായി ഒരുങ്ങിയിരിക്കാമായിരുന്നു. ഒരുക്കം ചില നല്ല ഓർമ്മകളുമായി ബന്ധപ്പെട്ടാണെന്ന് ഇതാ വചനങ്ങളും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ലോകത്തിൽ സ്ഥിരതാവളങ്ങളില്ല എന്നൊക്കെയുള്ള ക്രിസ്തുമൊഴികൾ ഞങ്ങളിൽ സജീവമായിരുന്നെങ്കിൽ ഞങ്ങൾ കുറെ കൂടിയൊക്കെ ഒരുങ്ങിയും സൂക്ഷിച്ചും ഈ യാത്ര ചെയ്യുമായിരുന്നു. ഒരു പക്ഷേ എന്റെ പ്രിയപ്പെട്ട ഓരോരുത്തരെയും അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒരുക്കത്തോടെ സംസാരിച്ചും സമീപിച്ചും സ്നേഹിക്കാൻ ഞങ്ങൾക്കൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ വേദനകളും ബുദ്ധിമുട്ടുകളും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ വല്ലാണ്ട് പതറിപ്പോകുന്നു, ഒരുക്കമില്ലാത്തവരായി പോകുന്നു. വേദനയുടെ തീവ്രതകളിൽ നൈരാശ്യത്തിന്റെ വാക്കുകളും സങ്കടത്തിന്റെ പരാതികളുമൊക്കെയായി ഞങ്ങൾ ജീവിച്ചു പോകുന്നു. എന്നാൽ ഇതാ ഈ ആരാധനയിൽ നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ക്ലേശത്തിന്റെ നടുവിൽ, ദുഃഖത്തിന്റെ നടുവിൽ നിശബ്ദനായൊക്കെ ഞാൻ കടന്നുപോകുന്ന അനുഭവങ്ങളിൽ നിന്റെ ക്രൂശിത രൂപം, നിന്റെ കുർബാന രൂപം കൈമാറുന്ന വലിയ ഒരാശ്വാസം. നമുക്ക് ഈ ഗീതത്തിന്റെ വാക്കുകൾ, അർത്ഥപൂർണമായ വാക്കുകൾ പ്രാർത്ഥനയോടെ കേട്ട് ഈ ആരാധനയുടെ ഈ സന്ദേശവും ഈ സന്തോഷവും നിറവോടുകൂടി ഏറ്റുവാങ്ങാം. പ്രാർത്ഥിക്കാം.
ക്ലേശത്തിൻ മുള്ളുകൾക്കിടയിൽ വേദനയിൽ ഞാൻ പിടഞ്ഞു.
പരിഹാസവാക്കിൻ നടുവിൽ ഇടനെഞ്ചു നീറിക്കരഞ്ഞു.
ആ നേരമെൻ മുൻപിൽ തെളിഞ്ഞു ക്രൂശിതമാം ദിവ്യരൂപം.
ക്രൂശിതമാം
ആശ്വാസത്തോടെ ഞാൻ നുകർന്നു
ആ ദിവ്യനാഥന്റെ സ്നേഹം, ആ ദിവ്യനാഥന്റെ സ്നേഹം. മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി. മുള്ളുകളെൻ മുഖത്തെങ്ങും
ഈശോയെ, യോഹന്നാന് കുരിശോളം ഉയരുവാനും കുരിശിന്റെ നിഴൽ വീണ് നിൽക്കുവാനുമൊക്കെ കഴിഞ്ഞത് നിന്റെ വക്ഷസ്സിനോട് ചാരിക്കിടന്നതുകൊണ്ട് തന്നെ. ഞങ്ങളും കൗദാശിക ജീവിതത്തിന്റെ നിറവിലും കൗദാശിക അനുഭവത്തിന്റെ സന്തോഷത്തിലുമൊക്കെ ജീവിക്കുമ്പോഴാണ് ഓരോ കുരിശനുഭവങ്ങളെയും വ്യാഖ്യാനിക്കുവാനും സ്വന്തമാക്കുവാനും ആ ജീവിത രീതിയെ സാക്ഷ്യമായി ഉയർത്തിപ്പിടിക്കുവാനും ഞങ്ങൾക്ക് കഴിയുക. തിരുവചനവും കുർബാനയും ക്രൂശിതരൂപവുമൊക്കെ ഞങ്ങളോട് പറയുന്നത് ഇന്നത്തെ സഹനങ്ങൾ നാളത്തെ മഹത്വമാണെന്ന്. എമ്മാവൂസ് യാത്രയിലേക്ക് പോകുന്ന അപ്പസ്തോലരോട് ഈശോ കൃത്യമായും ആവർത്തിക്കുന്നത് വേറൊന്നല്ല, Christ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? സഹനം മഹത്വത്തിന്റെ അച്ചാരമാണ്. പരിശുദ്ധ അമ്മയിലും ഞങ്ങൾ കാണുന്നത് മറ്റൊന്നല്ല, ഇത് തന്നെയാണ്. വാർത്ത സ്വർഗമറിയിക്കുമ്പോൾ അതിനെ മംഗളകരമാക്കിയത് അമ്മയുടെ നീക്കം കൊണ്ടാണ്. വാർത്ത മംഗളമായിരുന്നില്ല, പക്ഷേ അത് മംഗളകരമായത്, ആനന്ദകരമായത് അമ്മയുടെ സമർപ്പണ ശൈലികൾ കൊണ്ടാണ്. ദൈവമേ, ഞങ്ങളുടെയും വേദനകൾ ആനന്ദമാക്കുന്ന ഈ കുർബാനയുടെ സകല നിറവും ഞങ്ങൾക്ക് തരണമേ. പരിഹാസവാക്കിന്റെ നടുവിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു പോകുന്നുണ്ട്. ഞങ്ങൾക്കൊത്തിരിയേറെ ആരോപണങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. മക്കൾ വയ്ക്കുന്ന വാക്കുകളും അവർ പുലർത്തുന്ന ചില ശൈലികളും മാതാപിതാക്കൾ ഏർപ്പെടുത്തുന്ന വേദന വർണ്ണിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഏറെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ ജീവിതത്തിൽ ചതിവ് കാണിക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാതെ പോകുന്ന സുഹൃത്തുക്കൾ, പല തലങ്ങളിൽ ഈ വേദനകൾ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ വചനം പറയുന്നു, ഒക്കെ മഹത്വത്തിന്റെ ചവിട്ടുപടിയാണ്. നമുക്ക് ഈ വാക്കുകൾ പ്രാർത്ഥനാപൂർവം ഈ ആരാധനയിൽ സ്വന്തമാക്കാം. ഹൃദയം ഈ കുർബാനയുടെ പരിസരങ്ങളിൽ തന്നെ ആഴപ്പെട്ടു നിൽക്കട്ടെ. നമുക്ക് കേൾക്കാം. പരിഹാസത്തിന്റെ, ആരോപണത്തിന്റെ, സഹനങ്ങളുടെ വഴികൾ ഇനി എനിക്ക് രക്ഷാകരമാകട്ടെ. ഇനി എനിക്ക് അത് ദൈവത്തിലേക്കുള്ള അകലം കുറയ്ക്കുന്ന മാധ്യമങ്ങളാവട്ടെ. പ്രാർത്ഥിക്കാം.
സഹനത്തിൻ വേളകളെല്ലാം നിശബ്ദനായി ഞാൻ കരഞ്ഞു.
ആ നേരമീശോനാഥൻ സാന്ത്വനവചനങ്ങൾ മൊഴിഞ്ഞു.
ഇന്നത്തെ സഹനങ്ങളെല്ലാം നാളെ മഹത്വമായി മാറും.
ഇന്നത്തെ വേദനയെല്ലാം നാളെ നിന്നാനന്ദമാകും.
നാളെ നിന്നാനന്ദമാകും. മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി. മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി.
നല്ല ഈശോയെ, നീ നൽകുന്ന സഹന സന്ദേശങ്ങൾ ഞങ്ങളുടെ സഞ്ചാരം സുന്ദരമാക്കുന്നുണ്ട്. നീ നൽകുന്ന വചനത്തിന്റെ ആഴങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ സാക്ഷ്യത്തിലേക്ക് ഉയർത്തുന്നുണ്ട്. ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളിലൊരു Christ വളരുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഞങ്ങളോടത് കൃത്യമായി പറയുന്നു. Christ രൂപപ്പെടണമെങ്കിൽ ശരീരം ഈറ്റുനോവെന്ന വേദനയിലൂടെ കടന്നു പോകണമെന്ന്. ഞങ്ങൾ ഈ ആരാധനയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും മറ്റൊന്നല്ല, ഞങ്ങളെ കൂടുതൽ നന്മയിലേക്ക് ഉയർത്തണമേ എന്ന്. ഞങ്ങൾ ഒന്നു ചേർന്ന് നിനക്ക് ആരാധനയൊന്ന് പാടട്ടെ. ആഹാ ആരാധന ആരാധന, ആഹാ ആരാധന ആരാധന, പാടാം ആരാധന. കരങ്ങളൊക്കെ ഒന്ന് തുറന്നു പിടിച്ച് വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ഈ സഹന എന്ന സന്ദേശത്തെ, ഈ സങ്കീർത്തനമായി ജീവിതത്തെ ഉയർത്തുന്ന സഹനമെന്ന ഈ ബോധ്യത്തെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരുമിച്ച് പാടാം.
ആരാധന ആരാധന, ആരാധന ആരാധന പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുന്നിൽ. കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.
ഉരിഞ്ഞു പോരാത്തൊരൂടുവസ്ത്രം പോൽ ഉയിരിന്റെ ഭാഗമാം ജീവിതത്തെ കഴുകിയെന്നെ പുതു പുത്തനാക്കി അൾത്താരയിലെത്തിക്കണേ.
ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന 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 ആരാധന, പാടാം ആരാധന ആരാധന, പാടാം ആരാധന ആരാധന.